മുകളിൽ വന്നില്ലേ? ചോപ്പ് വന്നു.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ എട്ട് എട്ടര വർഷത്തോളമായിട്ട് എൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിച്ചിട്ട് നമ്മളെ എല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്യുന്നതെങ്കിലും മറ്റു ദിവസങ്ങളിലൊക്കെ നമുക്ക് സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമുക്ക് ഈ അന്നദാന പദ്ധതിയിലൂടെ നടത്തി വരുത്താൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് വ്യാഴാഴ്ച നമുക്ക് ഒരു പേര് പറയാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തി നൂറ് പൊതിയും വേറൊരു വനിത അമ്പത് അല്ല ഇരുപത് പൊതിയും സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യാന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ മുരളി അകമ്പടി, ഗുരുവായൂർ കൃഷ്ണനാടകത്തിലെ ആശാനാണ്. കൂടാതെ നമ്മളുടെ അന്നദാനത്തിനോടൊപ്പം നമ്മൾ വസ്ത്രദാനം എന്ന പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ കൺവീനർ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് അതിവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ വേദിയിലേക്ക് ആദരവോട് സ്വാഗതം. അടുത്തതായിട്ട് വസ്ത്രമൻ ടീച്ചറാണ് ഈ പരിപാടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്. വസ്ത്രമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മളെ എല്ലാ വിഷമഘട്ടങ്ങളിലും നമുക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് ബിജു ഉപ്പുങ്ങൽ, നമുക്കിന്ന് വ്യാഴാഴ്ചയാണ് വസ്ത്രദാനം ചെയ്യുന്നുണ്ട്. ആ അതിൻ്റെ വസ്ത്രങ്ങളും കൊണ്ടെത്തിച്ചെന്നുള്ള വ്യക്തിയാണ് ബിജുവിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ പിന്നെ നമ്മളോടൊപ്പം ജയനുണ്ട്, അമ്മാനുണ്ട്. രണ്ടുപേരെയും ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
പട്ടാളം പോകും.
പട്ടാള അബൂബക്കർ അദ്ദേഹം വസ്ത്രങ്ങളും കൊണ്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് മുരളിയെ അധ്യക്ഷത
എന്തായാലും നമ്മുടെ ആരാധനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി, കൺവീനറായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്ക് വസ്ത്രദാനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം നമ്മൾ മൂന്ന് വർഷത്തോളമായി ഇതുവരെ ഒരു മുടക്കം കൂടാണ്ട്. ഇന്ന് പൈതൃകം മെമ്പർ ശശിയേട്ടൻ കൊടമന, അതുമാതിരി പൈതൃകം മെമ്പർ ബിജു ഉപ്പുങ്ങൽ, എന്തായാലും ഇവരുടെയൊക്കെ സഹായം കൊണ്ടാണ് നമ്മൾ ഉള്ള വസ്ത്രങ്ങൾ എന്തുള്ള വെച്ചാൽ അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെയൊക്കെ സഹായം ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് വസന്തമണി ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ആയത്തോടൊന്നും കുടിക്കില്ല കേട്ടോ.
രണ്ടെണ്ണം കൂടി രണ്ടെണ്ണം കൂടി ഇനി ഒന്ന്
പറഞ്ഞേക്കണം കേട്ടോ. ഷർട്ട് രാവിലെ അത് കാലത്തോട്ട് പറഞ്ഞേക്കണതാണ്. ഒരു ഷർട്ട് മാറ്റി വെക്കണം മുരളി.
ഇത് അദ്ദേഹത്തിന് കൊടുക്കട്ടെ. ആ ഇവിടെ പണിയെടുക്കണ ആൾക്ക്, ആ ആൾക്ക് ഷർട്ട് മാറ്റി.
അതെയാ
ഒരു ഷർട്ട് വരൂ വരൂ, ചോറ് കൊണ്ടു നിങ്ങൾ വരൂ.
ഷർട്ട് അത് അങ്ങോട്ട് കിട്ടാൻ രണ്ടെണ്ണം
ഇതിലില്ല.
ഇതാ വരാണ്,
അതിലുണ്ട്, അവിടുത്തെ കവറിൽ തന്നെ മാറ്റി വെച്ചിട്ട് മാറ്റി വെച്ചിട്ട്.
ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.